നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കമുന്തിരിയാണ്. സാധാരണ നമ്മൾ കടയിൽ നിന്നല്ലേ ഉണക്കമുന്തിരി വാങ്ങൽ, അതിന് നല്ല വിലയും കൊടുക്കേണ്ടി വരുന്നില്ലേ. ഇതിപ്പോൾ വളരെ ഈസി ആയിട്ട് പച്ചമുന്തിരി നമുക്ക് വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമ്മൾ ഈ മുന്തിരി ഉപ്പിട്ട വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ 2-3 പ്രാവശ്യം കഴുകിയെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണിത്. അടുത്തതായിട്ട് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ചെന്നല്ല, നമ്മുടെ മുന്തിരിങ്ങ മുങ്ങിക്കിടക്കും വിധത്തിൽ വെള്ളം എടുത്ത് വെക്കണം. നന്നായി തിളച്ച് വരുന്ന സൈഡിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. മുന്തിരിങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൊന്ന് ഒരു 2 മിനിറ്റ് സമയം ആ തീയിൽ തന്നെ വെച്ചിട്ട് അതിനെ അടച്ച് വെച്ച് വേവിക്കണം. അതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് സമയം ആ വെള്ളത്തിൽ തന്നെ അത് കിടക്കണം. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ കാണുന്നത്. ഇതിന്റെ തൊലിയൊന്നും പൊട്ടിപ്പോകാൻ പാടില്ല, പൊട്ടാതെ നല്ലൊരു വേവിൽ കിട്ടണം. അടുത്തതായിട്ട് ഈ മുന്തിരിങ്ങ നമ്മൾ ഒരു അരിപ്പ പാത്രത്തിലേക്കിട്ട് അതിന്റെ വെള്ളം തോർന്നു പോകാൻ വിധത്തിൽ വെക്കണം. അതിനുശേഷം ഒരു തട്ടിൽ നല്ല കോട്ടൺ തുണി വിരിച്ച് നന്നായി നിരത്തി ഉണക്കാനിടാം. അങ്ങനെ നമ്മൾ ഉണക്കമുന്തിരി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് വേവും നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് ഉണക്കിയെടുത്തതും കൊണ്ട് ഒരാഴ്ച കൊണ്ട് എനിക്കിങ്ങനെ ഉണക്കമുന്തിരി ആക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വേവിച്ചെടുക്കുമ്പോൾ പാകപ്പിഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടാൻ നല്ല പാടാണ്. എന്തായാലും ഒരു 10-20 ദിവസം വേണ്ടി വരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ ചെറിയ വിലയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല അടിപൊളി ഉണക്കമുന്തിരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും വില കുറഞ്ഞിട്ടുള്ളത് മുന്തിരിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുന്തിരി വാങ്ങിയിട്ട് ഇങ്ങനെ ഉണക്കമുന്തിരി ആക്കിയിട്ട് വെക്കാം.